നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. വഞ്ചിയൂരിൽ റോഡ് തടസ്സപ്പെടുത്തി C P M നടത്തിയ സമ്മേളനം അത് വലിയ വിവാദമാവുകയും കോടതിയിൽ ഹൈക്കോടതിയിൽ അടക്കമെത്തിയ വിഷയമായി മാറുകയും ചെയ്തിരുന്നു. ഏറ്റവും ഒടുവിൽ ഐ ജിക്ക് കോടതിയിൽ മാപ്പപേക്ഷ നടത്തേണ്ട ഒരു ഗതികേടാണ് ഉണ്ടായിരിക്കുന്നത്. അതും സർക്കാർ സംവിധാനങ്ങൾ മൂലം തന്നെ സംഭവിച്ചിരിക്കുന്ന ഒരു പാകപ്പിഴ, പ്രത്യേകിച്ചും ഭരണപക്ഷം നടത്തിയ ഒരു വലിയ വെല്ലുവിളി, ജനങ്ങൾക്കും നിയമത്തിനും നേരെയുള്ള വെല്ലുവിളി. ഇതിന് പിന്നാലെ സർക്കാരിന് വലിയ തിരിച്ചടിയാവുകയും അതോടൊപ്പം തന്നെ വീണ്ടും കോടതി കയറേണ്ടി വരികയും ചെയ്യുന്ന ഒരു കയ്യേറ്റം, അതിലും വലിയ ആശങ്കയാണ് ഉയരുന്നത്. വഞ്ചിയൂർ ജംഗ്ഷനിലെ പുറമ്പോക്ക് കയ്യേറ്റം ഹൈക്കോടതിയുടെ മുന്നിലെത്തിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നുള്ള കാര്യത്തിലാണ് ആശങ്ക പുകയുന്നത്. ഉറപ്പായും തിരിച്ചടിയാകുമെന്ന് തന്നെയാണ് നിയമവിദഗ്ധരടക്കം പറയുന്നത്. അതിൽ സർക്കാരിനും പോലീസിനും ഒരുപോലെ തന്നെ അങ്കലാപ്പുണ്ട്. കോടതിക്ക് മുന്നിലുള്ള സ്ഥലത്തെ തറയോട് പാകി സി പി എം സ്വന്തമാക്കി എടുത്തു എന്നുള്ള ആരോപണം ഇപ്പോൾ ശക്തമായി തന്നെ ഉയരുന്നുണ്ട്. വഞ്ചിയൂർ ജംഗ്ഷനിലെ ചിത്തിര തിരുനാൾ ഗ്രന്ഥശാലയുടെ വശത്തുള്ള സ്ഥലത്ത് മുമ്പൊരു കടയായിരുന്നു ഉണ്ടായിരുന്നത്. റോഡ് വികസനം നടന്നപ്പോൾ ആ കട ഒഴിഞ്ഞു. ഈ സ്ഥലത്ത് ഇപ്പോൾ ഏരിയ സമ്മേളന കാലത്ത് രണ്ട് സഖാക്കളുടെ പ്രതിമ വെച്ച് തറയോട് പാകി അത് അവരുടെ സ്വന്തമാക്കി എടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതിലും കോടതി നിലപാട് കടുപ്പിക്കുമോ എന്ന കാര്യത്തിൽ സംശയമാണ്. ഇതുവരെ പരാതി ആരും തന്നെ കൊടുത്തിട്ടില്ല എന്നാണ് മാധ്യമ വാർത്തകളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ നിലവിൽ കോടതിയെ സമീപിക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അത് പോലീസിനും സർക്കാരിനും ഒരുപോലെ തന്നെ തലവേദനയാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. ഹൈക്കോടതി എന്തായിരുന്നാലും ഇതേ റോഡിൽ തന്നെയുള്ള പന്തല് കെട്ടി സമ്മേളനം നടത്തിയത്, നാടകം കളിച്ചതൊക്കെ തന്നെ വളരെ കാര്യഗൗരവത്തോടു കൂടി എടുക്കുകയും അതിൽ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ ഹൈക്കോടതി സ്വീകരിച്ച കോടതിയലക്ഷ്യ നടപടിയിൽ I G Sparjan Kumar ഇപ്പോൾ നിരുപാധികം മാപ്പപേക്ഷിച്ചുകൊണ്ടൊരു സത്യവാങ്മൂലം ഫയൽ ചെയ്തിരിക്കുകയാണ്. റോഡ് തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള പരിപാടികൾ തടയാൻ കഴിയാത്തത് അറിഞ്ഞുകൊണ്ടുള്ള വീഴ്ചയല്ലെന്നും അതുകൊണ്ട് കോടതിയലക്ഷ്യ നടപടിയിൽ നിന്നും ഒഴിവാക്കണമെന്ന് കൂടിയാണ് ഇപ്പോൾ അപേക്ഷിച്ചിരിക്കുന്നത്. സമാനമായ സംഭവം തന്നെയാണ് സമ്മേളന സമയത്ത് പ്രതിഭ സ്ഥാപിച്ച് റോഡ് കയ്യേറിയ വിഷയവും. അതുകൊണ്ട് അതിൽ നടപടി എന്താകുമെന്ന കാര്യത്തിൽ ആശങ്ക ഒഴിയുന്നില്ല. C P M Palayam area committee വഞ്ചിയൂരിൽ റോഡ് തടസ്സപ്പെടുത്തി സമ്മേളനം നടക്കിയ നടത്തിയത് വഞ്ചിയൂർ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ വിലക്കിക്കൊണ്ട് നോട്ടീസ് കൊടുത്തിരുന്നു. മറ്റൊരിടത്തേക്ക് ഈ പരിപാടി മാറ്റണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇക്കാര്യത്തിൽ ഹൈക്കോടതി ഉത്തരവ് പാലിക്കണമെന്ന നിർദ്ദേശമാണ് മുന്നോട്ട് വെച്ചത്. പക്ഷേ അതിനെയൊക്കെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ടായിരുന്നു സി പി എം അവിടെ സമ്മേളനം നടത്തിയത്. അഞ്ഞൂറിലധികം ആളുകളെ, പ്രവർത്തകരെ വിളിച്ചുകൂട്ടിയത്. ശേഷം നടു റോഡിൽ ജനങ്ങളെയൊക്കെ തന്നെ തടഞ്ഞു നിർത്തി നാടകം കളിക്കുന്ന, കെ പി സിയുടെ നാടകം കളിക്കുന്ന രീതിയിലേക്ക് പോലും തരം താഴ്ന്നു. ഇതുമായി ബന്ധപ്പെട്ട കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിനൊപ്പമാണ് പുതിയ വിവാദം ഉയരുന്നത്. സി പി എമ്മിന്റെ ഈ ഭൂമി കയ്യേറ്റ ആരോപണം കോടതിയുടെ ശ്രദ്ധയിൽ ആരെങ്കിലും കൊണ്ടുവരുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. എന്തായിരുന്നാലും അന്ന് പരിപാടി തടയാത്തതിന്റെ കാരണം, തടഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ ക്രമസമാധാന പ്രശ്നം ഉടലെടുക്കാൻ സാധ്യതയുണ്ടെന്നാണ് സത്യവാങ്മൂലത്തിലൂടെ I G പറയുന്നത്. കേന്ദ്ര സർക്കാർ നയത്തിനെതിരായ പ്രതിഷേധ പരിപാടി അന്ന് രാജ്ഭവൻ മാർച്ചിലൊക്കെ തന്നെ പങ്കെടുക്കാൻ വേണ്ടി ഒട്ടനവധി സി പി എം പ്രവർത്തകർ തിരുവനന്തപുരം നഗരത്തിലെത്തിയിരുന്നു.
അതുകൊണ്ട് തന്നെ വൈകുന്നേരം വഞ്ചിയൂരിൽ നടക്കുന്ന പാർട്ടി സമ്മേളനത്തിൽ പങ്കെടുക്കാൻ സ്വാഭാവികമായും എത്തുന്ന പ്രവർത്തകരെ കൂടാതെ ഒട്ടനവധി ആളുകളെത്തി. ഒരുപക്ഷെ അതൊരു ക്രമസമാധാന വിഷയത്തിലേക്ക് നയിക്കുമോ എന്ന ഭയമുണ്ടായിരുന്നു. വഞ്ചിയൂരിലെ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഇരുപത്തിരണ്ട് പേരെ അറസ്റ്റ് ചെയ്ത് അടക്കമുള്ള നടപടികൾ സ്വീകരിച്ചുവെന്നാണ് സത്യവാങ്മൂലത്തിൽ പറയുന്നത്. വേദിയിൽ നാടകം അവതരിപ്പിച്ച കെ പി എസ് സി ഗ്രൂപ്പിനും നോട്ടീസ് കൊടുക്കുന്നുണ്ട്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ജോയിന്റ് കൗൺസിൽ വഴി തടസ്സപ്പെടുത്തി സമരം നടത്തിയതുമായി ബന്ധപ്പെട്ട് സംഘടനാ ഭാരവാഹികളടക്കം പത്ത് പേർക്കെതിരെയാണ് കേസെടുത്തത്. കോടതിയലക്ഷ്യ കേസിൽ ഫെബ്രുവരി പത്തിന് നേരിട്ട് ഹാജരാകാൻ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നേരത്തെ തന്നെ നിർദ്ദേശം കൊടുത്തിരുന്നു. മരട് സ്വദേശി എൻ പ്രകാശ് ഫയൽ ചെയ്ത കോടതിയലക്ഷ്യ ഹർജിയാണ് ഡിവിഷൻ ബെഞ്ചിന്റെ പരിഗണനയിലെത്തിയത്. വഞ്ചിയൂർ ജംഗ്ഷനിൽ ഗതാഗതം തടസ്സപ്പെടുത്തി സി പി എമ്മിന്റെ ഏരിയ സമ്മേളനത്തിന് വേദി ഒരുക്കിയതിൽ വിശദീകരണം നൽകുകയും ചെയ്തിരുന്നു. പിന്നീട് പാളയം ഏരിയ സെക്രട്ടറി വഞ്ചിയൂർ ബാബു അനുമതി വാങ്ങിയാണ് വേദി ഒരുക്കിയതെന്ന് മാധ്യമങ്ങൾ തെറ്റായ വാർത്ത നൽകിയെന്നും വഞ്ചിയൂർ ബാബു ഇപ്പോൾ പറയുന്നു. പക്ഷേ അന്ന് സി പി എം നേതാക്കളൊക്കെ തന്നെ പറഞ്ഞത് അനുമതി വാങ്ങിയിട്ടാണ് ഈ നീക്കം നടത്തിയതെന്നും പോലീസിനോടും ഇക്കാര്യം വ്യക്തമാക്കിയെന്നുകൂടിയാണ്. എന്തായിരുന്നാലും പോലീസ് നൽകിയ സത്യവാങ്മൂലം ഈ പറഞ്ഞ വിശദീകരണത്തിന് വിരുദ്ധമായി തന്നെയാണ്. വാഹനങ്ങൾക്ക് പോകാൻ സ്ഥലമുണ്ടായിരുന്നുവെന്നും സ്മാർട്ട് സിറ്റി റോഡ് നിർമ്മാണം നടക്കുന്നത് കൊണ്ടാണ് ബ്ലോക്ക് ഉണ്ടായതെന്നുമാണ് വഞ്ചിയൂർ ബാബുവിൻ്റെ പ്രത്യേകമായ കണ്ടെത്തൽ. എന്നാൽ ഇതിൽ കേസെടുക്കുമെന്ന് അന്നേ തന്നെ പോലീസ് കൃത്യമായി വ്യക്തമാക്കിയിരുന്നു. വഴി തടയുക, പ്രത്യേകിച്ചും പൊതുവഴി തടയുക എന്ന് പറയുന്നത് കുറ്റകരമായ ഒരു കൃത്യം തന്നെയാണ്. സമ്മേളന പരിപാടികൾ നടത്താൻ മാത്രമാണ് സി പി എം അനുമതി വാങ്ങിയത്, അതും റോഡിലല്ല. നട റോഡിൽ സ്റ്റേജ് കെട്ടാനായി ആർക്കും തന്നെ അനുമതി പോലീസ് കൊടുത്തിട്ടില്ല. നിയമവ്യവസ്ഥ അതിന് അനുവദിക്കുന്നുമില്ല. വഞ്ചിയൂർ കോടതിയുടെ സമീപത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പോലീസ് സ്റ്റേഷനും കോടതി സമുച്ചയവും അതുപോലെ തന്നെ ആശുപത്രികളും ഒക്കെ തന്നെയുള്ള ഒരു മേഖലയിൽ തന്നെയാണ് വേദി കെട്ടിയത്. ആംബുലൻസുകളും സ്കൂൾ വാഹനങ്ങളും ഉൾപ്പെടെയുള്ളവ ഗതാഗത കുരുക്കിൽപ്പെട്ട് കിടന്നത് അന്ന് മാധ്യമങ്ങളിലൂടെ ഏവരും കണ്ടതുമാണ്. ഒരു വശം പൂർണ്ണമായും അടച്ചാണ് ഇങ്ങനെ വേദി ഉണ്ടാക്കിയത്. പാതയോരങ്ങളിൽ പോലും ഗതാഗതം തടസ്സപ്പെടുത്തുന്ന സമ്മേളനങ്ങൾ നടത്താൻ പാടില്ല എന്നുള്ള ഹൈക്കോടതി വിധി ഉള്ളപ്പോഴാണ് ഏരിയ സമ്മേളനത്തിന് വേണ്ടി റോഡ് തന്നെ അടച്ചുകൊണ്ട്, അതും വഞ്ചിയൂർ കോടതിയുടെ മുന്നിൽ, പോലീസിന്റെ പോലീസ് സ്റ്റേഷന്റെയും മുന്നിൽ നിയമത്തെയും പോലീസിനെയും വെല്ലുവിളിച്ചുകൊണ്ട് പൊതുജനങ്ങളെ ഏറെ ബുദ്ധിമുട്ടിലാക്കി ഇങ്ങനെയൊരു നിയമലംഘനം പട്ടാപ്പകൽ നടത്തിയത്. രാവിലെയും വൈകിട്ടും ഏറ്റവും അധികം തിരക്കുള്ള ഒരു റോഡ് കൂടിയാണ് vanchiyoor road. ആ റോഡിൽ തന്നെയാണ് ഇങ്ങനെ ഗതാഗതം തടസ്സപ്പെടുത്തിയത്. റോഡ് ഗതാഗതം നിയന്ത്രിക്കാൻ അൻപതോളം പോലീസുകാരെ അന്ന് പ്രത്യേകമായി നിയോഗിക്കുകയും ചെയ്തിരുന്നു. വൈകുന്നേരമായപ്പോടെ എല്ലാം തന്നെ കൈവിട്ടു പോകുന്ന രീതിയിലായിരുന്നു. ഗതാഗത കുരുക്കാണ് ഭീകരമായി ഇവിടെ അനുഭവപ്പെട്ടത്. തമ്പാനൂരിൽ നിന്നും വഞ്ചിയൂരിലെ ജനറൽ ആശുപത്രിയിലേക്ക് പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വഴി കൂടിയാണ് ഇത്. റോഡിന്റെ ഒരു വശത്തു കൂടി രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ കടത്തിവിട്ടു. ആ പ്രധാനപ്പെട്ട റോഡിൽ സി പി എം ഭൂമി കയ്യേറിയെന്ന ആരോപണം ഇതിന് പിന്നാലെ തന്നെ ഉയർന്നു കേൾക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു കയ്യേറ്റമില്ല എന്നുള്ള വാദം സി പി എം ഉയർത്തുന്നുണ്ട്. എന്ത് കാര്യം വേണമെങ്കിലും അതിന് വേണ്ട രേഖകളൊക്കെ തന്നെ കോടതിക്ക് പരിശോധിക്കാമെന്നും സത്യം എന്തായിരുന്നാലും പുറത്തു വരുമെന്നുമാണ് സി പി എം പറയുന്നത്. എന്തായിരുന്നാലും പ്രദേശവാസികൾ പോലും ഇതേക്കുറിച്ചൊന്നും തന്നെ പരാതി നൽകുന്നില്ല. ഇതേക്കുറിച്ചും അടുത്ത ദിവസങ്ങളിൽ വലിയ വാർത്തയാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. News desk Malayalivartha Inside.